നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂരിലെ ഇൻഡസ്ട്രിയൽ പ്രോജക്ട് കോളനി വികസനം യാഥാർത്ഥ്യമാകുന്നു. അരൂർ ഇരുപത്തിരണ്ടാം വാർഡിലെ ഇൻഡസ്ട്രിയൽ പ്രോജക്ട് കോളനിയിലെ ഇടവഴികൾ വീതികൂട്ടി വികസിപ്പിക്കുന്ന പഞ്ചായത്ത് പദ്ധതി പൂർത്തിയായി. ഇതോടെ പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കോളനി നിവാസികളുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അഞ്ചിൽ നാല് ഇടവഴികളും വീതി കൂട്ടി വാഹനങ്ങൾ കടന്നുപോകാൻ പാകത്തിലാക്കിയത്.
പ്രൊജക്ട് കോളനി നിവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു ഈ ഇവിടെയുള്ള വഴികൾക്കെല്ലാം വീതി കൂട്ടി വാഹനങ്ങൾ കോളനിയുടെ അകത്തേക്ക് കയറുക എന്നുള്ളത്. കുറേ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഇൻഡസ്ട്രിയൽ പ്രൊജക്ട് കോളനി ഇവിടെ സ്ഥാപിതമാവുന്നത്. അന്ന് എല്ലാ ഇടവഴികളും നാലടി വീതിയിലാണ് അന്ന് വഴിയിട്ടിരുന്നത്. മുഴുവൻ വഴികളും വീതി കൂട്ടി വാഹനം കയറുന്ന തരത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ പദ്ധതി ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഫണ്ട് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ വർക്കാണ് ഇന്ന് മുതൽ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഈ കോളനിയിലുള്ള എല്ലാ വീട്ടുകാരും അതിനോട് സഹകരിച്ചുകൊണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനായി സ്ഥലമേറ്റെടുത്തപ്പോൾ നൽകിയ വാഗ്ദാനമാണ് ഇതിലൂടെ ഇപ്പോൾ പാലിക്കപ്പെടുന്നത്. വഴി വികസനത്തിന് കോളനി നിവാസികളുടെ പൂർണ്ണ പിന്തുണ ലഭിച്ചതായി ward member B K Udayakumar പറഞ്ഞു. പലരും തങ്ങളുടെ മതിലുകൾ പൊളിച്ചുമാറ്റാൻ തയ്യാറായതാണ് പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കാൻ സഹായിച്ചത്. ഈ മാറ്റത്തോടെ നിർമ്മാണ സാമഗ്രികൾ ട്രോളിയിലെത്തിച്ചിരുന്ന പഴയ കാലത്തിന് അറുതിയായി. ഇനി മുതൽ വാഹനങ്ങൾ നേരിട്ട് വീടുകൾക്ക് മുന്നിലേക്ക് എത്തുമെന്നതിനാൽ കോളനി നിവാസികൾക്ക് വലിയ ആശ്വാസമാകും.